ഹലോ, അസ്സലാമു അലൈക്കും. Ummoos കുക്കിംഗ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് മിൽക്ക് മെയ്ഡിന്റെ ഒരു ചായ ഉണ്ടാക്കുക. ഈ രണ്ട് കഷ്ണം ഇഞ്ചി, ലേശം ഏലക്കപ്പൊടി. ഇനി നമ്മളിത് നല്ല തിളപ്പിക്കുക കേട്ടോ. അപ്പം ഞാൻ ചായ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം ആവശ്യത്തിന് വെക്കാം. ഞാൻ ഇപ്പം മൂന്ന് ഗ്ലാസ് അതിന്റെ വെള്ളം വെച്ച്. അപ്പം നമ്മൾ പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ചായ തിളക്കുന്ന പൊടി കടുപ്പത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ബോച്ചെ ചായയാണ് ഇട്ടത്, ബോച്ചേന്റെ. അപ്പം നല്ല കടുപ്പം മതി. അപ്പം നമ്മളിനി ചായ ആദ്യം ചായ അരിച്ച് വയ്ക്കുക, എന്നിട്ട് മിൽക്ക് മെയ്ഡ് ചേർക്കുക. മിൽക്ക് മെയ്ഡ് കേട്ടോ, കുറച്ച് മതി. ഇത് നല്ല രണ്ട് മൂന്ന് സ്പൂണ്, മൂന്നാൽ ചായക്ക് ഇത് മൂന്ന് സ്പൂണുണ്ട്. അങ്ങനെ നാല് അഞ്ച് ചായ എടുക്കാം. അപ്പം നല്ല ടേസ്റ്റിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കി വെക്കണേ. പിന്നിലൊരു പാൽ കിട്ടും. അത് മിൽക്ക് മെയ്ഡിന്റെ അതിൽ ഇഞ്ചിയും ഏലക്കപ്പൊടിയും ഒക്കെ ഇട്ടിട്ട്, ഏലക്കയൊക്കെ ഇട്ടിട്ടുള്ള. കുറച്ചും കൂടെ ഇതിലുണ്ട്. ഇതിലുള്ളത് ഞാൻ അതിലേക്ക് ചുഴറ്റി വെച്ചു. പഞ്ചസാരയൊക്കെ ഇതിലുള്ളതുകൊണ്ട് ചേർക്കണ്ട. നമ്മളെ മിൽക്ക് മെയ്ഡിന്റെ ചായ റെഡി ആയിട്ടോ. അങ്ങനെ എല്ലാവരും മിൽക്ക് മെയ്ഡിന്റെ ചായ ഉണ്ടാക്കി നോക്കി, നല്ല ടേസ്റ്റിയാണ് പിന്നെ കുടിക്കാനും. അപ്പം ഉണ്ടാക്കി നോക്കണേ.